യമനിലെ ഹൂത്തികൾ അമേരിക്കയുടെ ആക്രമണങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ പ്രതികരണങ്ങളെയോ ഒന്നും ഭയക്കുന്നില്ല. ഇന്നും ഇപ്പോൾ ഒരു കപ്പൽ, അതായത് C M A C G M എന്നറിയപ്പെടുന്ന ഒരു കാർഗോ ഷിപ്പ് ഇസ്രയേലിന്റെ ഈലാത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഈ കപ്പലിനെയാണ് ഇന്ന് ഉന്നം വെച്ചിരിക്കുന്നത്. രണ്ട് മിസൈലുകളാണ് കപ്പലിൽ പതിച്ചിരിക്കുന്നത്. ഈ കപ്പലിനെ പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഇങ്ങനെയുള്ള ഒരു ശ്രമം നടത്തി, ആക്രമണം നടത്തി, പക്ഷെ അത് പൂർത്തീകരിക്കാൻ ഈ ഹൂത്തികൾക്ക് സാധിച്ചിരുന്നില്ല. ആ സമയത്താണ് അമേരിക്ക അവരുടെ പ്രധാനപ്പെട്ട മൂന്ന് സ്പീഡ് ബോട്ടുകൾക്ക് നേരെ ആക്രമണം നടത്തി അത് മുക്കിക്കളഞ്ഞത്. എന്നാൽ അതിനുള്ള ഒരു പ്രതികരണമായിട്ട് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ പടക്കപ്പലുകളെ തന്നെ ആക്രമിച്ച വാർത്തയും വന്നിരുന്നു. മാത്രമല്ല, യഹ്യ സരി എന്നറിയപ്പെടുന്ന ഹൂത്തികളുടെ നേതാവ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് പറഞ്ഞിരിക്കുന്നത്, അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് നേരെ ഇരുപത്തിനാല് മണിക്കൂറുള്ള ശക്തമായ ആക്രമണങ്ങളും അതിനെതിരെയുള്ള ഉപരോധങ്ങളും നടത്തി ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും ഒരു പ്രധാനപ്പെട്ട ഒരു ദ്വീപിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നു എന്ന വാർത്ത ഈ യഹ്യ സരി, അതായത് ഹൂത്തികളുടെ നേതാവ് പറഞ്ഞിട്ടുണ്ട്. ഇത് എത്രമാത്രം ശരിയാണ് എന്ന് അറിയില്ല. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട കാര്യം, മിഡിൽ ഈസ്റ്റിലുള്ള പ്രധാനപ്പെട്ട അമേരിക്കയുടെ കപ്പലുകളൊക്കെ അമേരിക്ക ഇപ്പോൾ പിൻവലിക്കുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നു. കാരണം ഈ കപ്പലുകളൊക്കെ നശിപ്പിക്കുമ്പോൾ ട്രില്യൺ കണക്കിന് ഡോളറുകളാണ് അമേരിക്കക്ക് നഷ്ടമാകുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ചെങ്കടൽ ഒരു വലിയ ഒരു യുദ്ധക്കളമായി മാറിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെ തന്നെ ഇറാന്റെ പ്രധാനപ്പെട്ട ഒരു കപ്പലും എത്തിയിട്ടുണ്ട്. അതായത് അമേരിക്ക ഇസ്രയേലിലേക്ക് പോകാനുള്ള പോകാൻ കപ്പലുകൾക്ക് സുരക്ഷ ഏർപ്പെടുത്തുന്നത് പോലെ തന്നെ ഹൂത്തികൾക്കുള്ള ഒരു സുരക്ഷയായിക്കൊണ്ട് അവരുടെ ആക്രമണങ്ങൾ, അതായത് ഇസ്രയേലിലേക്ക് നീങ്ങുന്ന കപ്പലുകൾ ആക്രമിക്കുമ്പോൾ അതിനെ അമേരിക്ക നേരിടുകയാണെങ്കിൽ അതിനെ ചെറുക്കാൻ വേണ്ടിയുള്ള മറ്റൊരു സംവിധാനവും കൂടെയായി ഇറാനും അവിടെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം നേർക്കുനേർ ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുന്ന ഒരു ആശങ്ക തന്നെയാണ് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇസ്രയേലിലേക്കുള്ള എല്ലാ ഷിപ്പുകളും ഇപ്പോൾ യഥാർത്ഥത്തിൽ സർവീസ് നടത്താൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ശക്തമായ പ്രൊട്ടക്ഷൻ ഉണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് നീങ്ങാമെന്ന ഒരു സാഹചര്യത്തിലായിരുന്നു യഥാർത്ഥത്തിൽ ഇന്ന് ആ വഴി തന്നെ കപ്പൽ നീങ്ങാനുള്ള ശ്രമം നടത്തിയത്. ഹൂത്തികൾ പറയുന്നത് രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ സന്ദേശം നൽകി തിരിച്ചു പോകാൻ വേണ്ടി, പക്ഷെ തിരിച്ചു പോകാൻ വിസമ്മതിച്ചതോടു കൂടെയാണ് ഞങ്ങൾ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ്. ഏതായിരുന്നാലും ഹൂത്തികൾ ഒരു കാരണവശാലും ഈ ഇസ്രയേലിലേക്കുള്ള ചരക്ക് കപ്പലുകൾ പോകാൻ അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം അതോടൊപ്പം തന്നെ സാലിഹ് അറൂറിയെ ചതിയിലൂടെ കൊലപ്പെടുത്തിയ ഒരു സാഹചര്യവും നിലനിൽക്കുകയാണ്. ഇതിനുള്ള ശക്തമായ തിരിച്ചടി കൂടെ ഈ ഹൂത്തികളുടെയും അതുപോലെ ഹിസ്ബുള്ളയുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.